പ്രിയപ്പെട്ട കുട്ടികളെ, Quiz at Divya യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ യു എസ് എസിൻ്റെ ക്ലാസ്സാണ് പാർട്ട് പാർട്ടായിട്ട് ചെയ്തുകൊണ്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വന്നത് ഇതാണ്, നമ്മൾ റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് ചെയ്യേണ്ട, അവർക്ക് എനിക്ക് തോന്നുന്നു നാളത്തേക്ക് ഇത് പഠിക്കാനുണ്ടെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് റിലേറ്റഡ് ഫാക്ട്സ് ഇപ്പം വേണ്ട, ക്വസ്റ്റ്യൻ ആൻസർ റാങ്ക് ഫയലിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോ പെട്ടെന്ന് ചെയ്ത് തരാമോ, റിപ്ലൈ തരാമോ ടീച്ചറെ എന്നെല്ലാം പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ പറഞ്ഞ രീതിയിൽ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ ചെയ്ത് മെല്ലെ നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏഴ് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചെയ്തത്. ഇനി എട്ടാമത്തെ ചോദ്യം മുതൽ ഞാനിപ്പം പറയാൻ വേണ്ടി പോവാണ്. എട്ടാമത്തെ ചോദ്യം മുതൽ നമുക്ക് നോക്കാം. ഓക്കെ, ചോദ്യം ഇതാണ്: കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? C P C R I അഥവാ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാ തോട്ടവിള ഗവേഷണ കേന്ദ്രം? കാസർഗോഡ് അല്ലേ? ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ പ്രസ്താവനയാണ് തന്നിരിക്കുന്നത്, ശരിയായ പ്രസ്താവന തിരഞ്ഞെടുത്ത് എഴുതുക. കായിക പ്രജനനത്തിൽ വിത്തിൽ നിന്ന് പുതിയ തൈ പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നു. ബി ഓപ്ഷൻ നോക്കാം. തണ്ട്, ഇല എന്നിവയിൽ നിന്ന് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നതാണ് ലൈംഗിക പ്രത്യുൽപാദനം. അടുത്ത ഓപ്ഷൻ നോക്കിയേ, മുരിങ്ങയിൽ കായിക പ്രജനനം വഴി മാത്രമാണ് പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്. അടുത്ത നോക്കിയേ, വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം. ഏതാ ഉത്തരം? നോക്കിയേടാ, കായിക പ്രജനനത്തിൻ്റെ ഏതാണ് ചോദിക്കുന്നത്? ശരിയായ പ്രസ്താവനയാണ് ചോദിക്കുന്നത്. ഏതാ? വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം എന്നിവയിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് കായിക പ്രജനനം. ഏതാ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അപ്പോൾ കായിക പ്രജനനത്തിൻ്റെ മീനിങ് ഏതാണെന്നുള്ളത് നോക്ക് നോക്കി വെക്കുക. പത്താമത്തെ ചോദ്യം നോക്കാം. ഇഞ്ചിയുടെ ഏതു ഭാഗത്ത് നിന്നാണ് പുതിയ സസ്യം ഉണ്ടാകുന്നത്? ഇഞ്ചിയുടെ ഏത് ഭാഗത്ത് നിന്നാണ് പുതിയ സസ്യം ഉണ്ടാകുന്നത്? വേരാണോ, തണ്ടാണോ, ഭൂകാണ്ഡമാണോ, ഇലയാണോ? ഏതാ ഉത്തരം? ആ, ഭൂകാണ്ഡം. ഏതാ? ഭൂകാണ്ഡം. അടുത്ത ചോദ്യം നോക്കിയേ, പതിനൊന്നാമത്തെ ചോദ്യം. സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് പുതിയ പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന രീതി ഏതാണ്? സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല, ഭൂകാണ്ഡം അല്ലേ? ഈ ഭാഗങ്ങളിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാകുന്ന രീതി ഏതാ? ലൈംഗിക പ്രത്യുൽപാദനം, കായിക പ്രജനനം, വർഗസങ്കരണം, മുകുളമൊട്ടിക്കൽ. ഏതാ? ആ, ശരിയാണ്. ഏതാടാ? കായിക പ്രജനനം. അടുത്ത് നോക്കിയ പന്ത്രണ്ടാമത്തെ ചോദ്യം, മാവിനങ്ങളിൽ റൂട്ട് സ്റ്റോക്കായി തിരഞ്ഞെടുക്കുന്നത് ഏതിനെയാണ്? മാവിനങ്ങളിൽ റൂട്ട് സ്റ്റോക്കായിട്ട് എടുക്കുന്നത് ഏതാണ്? ഉത്തരമേതാ? നാടൻ മാവ്. നീലം തന്നിട്ടുണ്ട്, മൽഗോവ, നാടൻ മാവ്, ബാംഗ്ലൂറ തന്നിട്ടുണ്ട്. ഏതാ ഉത്തരം? ആ, നാടൻ മാവ്.
അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം നോക്കിയടാ. ഗ്രാഫ്റ്റിങ്ങിൽ ഒട്ടിക്കുന്ന കമ്പിനെ പറയുന്ന പേര്. ഗ്രാഫ്റ്റിങ്ങിൽ ഒട്ടിക്കുന്ന കമ്പിനെ പറയുന്ന പേര് സയണാണോ, റൂട്ട് സ്റ്റോക്കാണോ, ബഡാണോ, ഗ്രാഫ്റ്റാണോ? ഒട്ടിക്കുന്ന കമ്പ് ഏതാ? ആ ശരിയാണ്, ഏതാടാ? സയൺ. പതിനാലാമത്തെ ചോദ്യം നോക്കിയടാ. പ്രജനന രീതിക്കനുസരിച്ച് കൂട്ടത്തിൽ പെടാത്തത് ഏത്? കൂട്ടത്തിൽ പെടാത്തതാണ് കണ്ടുപിടിക്കേണ്ടത്. ഏതൊക്കെയാ തന്നിരിക്കുന്നത്? മഞ്ഞൾ, ചേന, ഇഞ്ചി, കരിമ്പ്. അതിൽ കൂട്ടത്തിൽ പെടാത്തത് ഏതാ? കരിമ്പ്. അടുത്ത് നോക്കിയേ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നാഗപ്പതിവയ്ക്കലിന് അനുയോജ്യമായ ചെടി ഏത്? നാഗപ്പതിവയ്ക്കലിന് അനുയോജ്യമായ ചെടി സപ്പോട്ട, റോസ്, ബോഗൺവില്ല, ബദാം. ഏതാ? സപ്പോട്ടയാണോ, റോസാണോ, ബോഗൺവില്ലയാണോ, ബദാമാണോ? ഏതാ സർപ്പന്റൈൻ ലെയറിങ് അല്ലെങ്കിൽ നാഗപ്പതിവയ്ക്കലിന് അനുയോജ്യമായ ചെടി? ആ ബോഗൺവില്ല അല്ലേ. അടുത്ത പതിനാറാമത്തെ ചോദ്യം നോക്കിയടാ. മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേരുകൾ മുളപ്പിച്ച് അതിൽ നിന്നും പുതിയ സസ്യം ഉൽപ്പാദിപ്പിക്കുന്ന രീതി. മാതൃസസ്യത്തിൻ്റെ കമ്പുകളിൽ വേരുകൾ മുളപ്പിച്ച് അതിൽ നിന്ന് പുതിയ സസ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ഏതാ? പതിവയ്ക്കൽ അല്ലെ, ലെയറിങ്. അടുത്ത ചോദ്യം നോക്കിയ പതിനേഴാമത്തെ ചോദ്യം. പതിവെച്ചുണ്ടാകുന്ന സസ്യങ്ങളുടെ സവിശേഷതകളിൽ പെടാത്തത് ഏത്? പതിവെച്ചുണ്ടാകുന്ന സസ്യങ്ങളുടെ സവിശേഷതകളിൽ പെടാത്തത്. ഓപ്ഷൻ നോക്കിയടാ. വേഗത്തിൽ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും, തായ്വേര് പടലം ഉണ്ടായിരിക്കും, മാതൃസസ്യത്തിൻ്റെ ഗുണങ്ങളുണ്ടാകും, ചെടിയുടെ വലുപ്പവും ആയുർദൈർഘ്യവും കുറവായിരിക്കും. കൂട്ടത്തിൽ പെടാത്തതല്ലേടാ ചോദ്യം. തായ്വേര് പടലം ഉണ്ടായിരിക്കും എന്നാണല്ലേ തന്നത്. നമുക്കറിയാം പതിവയ്ക്കലിന് എന്നുള്ള തായ്വേര് പടലം ഉണ്ടാകില്ല. അടുത്ത ചോദ്യം നോക്കിയേ, പതിനെട്ടാമത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? പയറ് ജ്യോതിക, വെണ്ട കിരൺ, മുരു മുളക് അന്നപൂർണ, തെങ്ങ് ചന്ദ്രലേഖ. ഏതാ തെറ്റ്? ആ മുളക് അന്നപൂർണ. അന്നപൂർണ ഏതിൻ്റെയാ? കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ അന്നപൂർണ ഏതിൻ്റെയാണെന്ന്. പയർ ഏതാ? ജ്യോതിക, വെണ്ട കിരൺ. മുളകിൻ്റെ എന്തൊക്കെയായിരുന്നുടാ? ജ്വാലമുഖി, ഉജ്ജ്വല എന്നൊക്കെ പറഞ്ഞത് ഓർമ്മയില്ലേ? ഓക്കെ, മുളക് അന്നപൂർണയാണ് തെറ്റ്. അടുത്ത് നോക്കിയേ, കൂട്ടത്തിൽ പെടാത്തതാണ് ചോദ്യം. കിരൺ, സൽകീർത്തി, അനാമിക, ജ്യോതിക. അപ്പം നോക്കിയേ, ഏതാ കൂട്ടത്തിൽ പെടാത്തത്? ജ്യോതിക അല്ലേ. കിരണും സൽകീർത്തിയും അനാമികയൊക്കെ എന്തിൻ്റെയാ? അതല്ല എന്താ? ആ ആ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ജ്യോതിക ഏതിൻ്റെയാ? അതും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത നോക്കിയേ, പ്രിയങ്ക അല്ലേ. പ്രിയങ്ക ഏതിനും വിത്താണ്? പാവലല്ലേ. അടുത്ത നോക്കിയേ, ജൈവ കൃഷി രീതി ഉൾപ്പ ഇഷ്ടപ്പെടുന്ന ഒരു കർഷകൻ തൻ്റെ കൃഷിയിടത്തിൽ ഏത് തരം വളപ്രയോഗമാണ് ഉപയോഗിക്കുക? ജൈവ കൃഷി രീതി ഇഷ്ടപ്പെടുന്ന ഒരു കർഷകൻ തൻ്റെ വള തൻ്റെ കൃഷിയിടത്തിൽ ഏത് തരം വളപ്രയോഗമാണ് നടത്തുന്നത്? എൻ പി കെ ആണോ, രാസവളമാണോ, കമ്പോസ്റ്റ് ആണോ, യൂറിയ ആണോ? ഏതാടാ? ആ കമ്പോസ്റ്റ് വളമായിരിക്കും അല്ലേ. ജൈവ വളമായിരിക്കൂലേ ഇടുന്നത്. ഏതായിരിക്കും? കമ്പോസ്റ്റ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കിയടാ. കേന്ദ്ര കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാ കിഴങ്ങ് വിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്? ആ തിരുവനന്തപുരത്തുള്ള ശ്രീകാര്യം.
അടുത്ത ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം നോക്ക്. റൂട്ട് സ്റ്റോക്ക് എന്നത് എന്താ? റൂട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുന്ന കമ്പാണോ, ഒട്ടിക്കാനായി തിരഞ്ഞെടുക്കുന്ന കമ്പാണോ, പതിവയ്ക്കലിനായി തിരഞ്ഞെടുക്കുന്ന മാതൃസസ്യത്തിൻ്റെ കമ്പാണോ, പതിവെച്ച ശേഷം വേര് മുളച്ച കമ്പാണോ? ഏതാണ് റൂട്ട് സ്റ്റോക്ക്? ഒട്ടിക്കാനായി തിരഞ്ഞെടുക്കുന്ന വേരോട് കൂടിയ ചെടിയല്ലേ, അതാണ് റൂട്ട് സ്റ്റോക്ക്. അടുത്ത ചോദ്യം നോക്കിയടാ. ഏത് വിളയുടെ സങ്കരയിനം വിത്താണ് ഭാഗ്യലക്ഷ്മി? ഭാഗ്യലക്ഷ്മി നമ്മൾ പറഞ്ഞു അല്ലേ, ഏതാ? പയറ്. അടുത്ത ചോദ്യം നോക്കി, ഇരുപത്തഞ്ചാമത്തെ ചോദ്യം. ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈച്ചെടി ഉൽപ്പാദിപ്പിക്കുന്ന രീതി ഏതാണ്? അല്ലേ? ഗുണമേന്മയുള്ള ഒരു സസ്യത്തിൻ്റെ കമ്പ് അതേ വർഗത്തിൽപ്പെട്ട വേരോടുകൂടിയ മറ്റൊരു സസ്യത്തിൽ ഒട്ടിച്ചു ചേർത്ത് മികച്ച ഇനം തൈ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ഏതാ? കമ്പൊട്ടിക്കൽ അല്ലേ, കമ്പൊട്ടിക്കൽ. ഇനി ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് മക്കളെ. അടുത്ത ക്ലാസ്സിലെ അടുത്ത പാർട്ടായിട്ട് നമ്മളിപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യാം. മക്കളെല്ലാവരും ഇതുവരെ അപ്ലോഡ് ചെയ്ത എല്ലാ വീഡിയോസും കണ്ടു പഠിക്കുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank.